കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും നമ്മുടെ കേരളത്തിലും കേരള ജനതയിലുമുള്ള സ്വാധീനം നമുക്ക് ഒട്ടും കുറച്ച് കാണാൻ കഴിയില്ല. ശരിക്കും നമ്മുടെ ഈ ഭാരതത്തിൽ വളരെയേറെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ജനകീയ അടിത്തറ ഇത്രമാത്രമുള്ള മറ്റു സംസ്ഥാനവും ഉണ്ടെന്ന് തോന്നുന്നില്ല, ബംഗാൾ കഴിഞ്ഞാൽ ഒരുപക്ഷേ. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ ഇതിൻ്റെ നേതാക്കന്മാരൊക്കെ ഇത്തരത്തിലുള്ളൊരു ആശയ പ്രചരണത്തിനും അതുപോലെ തന്നെ ഈ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിനുമൊക്കെ വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളും അവരനുഭവിച്ച എന്താ പറയുന്ന ഒരുപാട് പ്രയാസങ്ങളുമൊക്കെ ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാകില്ല.
അതെ,
കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് വളരുവാൻ തീർച്ചയായിട്ടും പറ്റിയ ഒരു വളക്കൂറുള്ള മണ്ണായിരുന്നു കേരളത്തിൽ അന്നത്തെ കാലത്ത്. ഇവിടെ നിന്ന് വർഗീയമായ അല്ലെങ്കിൽ ജാതീയമായ വേർതിരിവുകളും അതുപോലെ തന്നെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരങ്ങളും ഒരുമാതിരി ഈ ജന്മി വ്യവസ്ഥയൊക്കെ തന്നെ സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ ഇല്ലാത്തവൻ്റെ മനസ്സിലേക്ക് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിക്കുവാൻ ഇടയായി. പക്ഷേ അത് അന്നത്തെ കാലത്ത് അത്ര എളുപ്പമായിരുന്നില്ല. അന്നത്തെ വ്യവസ്ഥിതിയോട് മല്ലടിച്ച് വേണമായിരുന്നു. അന്ന് ശരിക്കും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമായിട്ട് വരുന്നവരെ ഒരു രാജ്യദ്രോഹിയായിട്ട് തന്നെ കണ്ടിരുന്ന സമയത്ത് ഈ ഒരു ആശയങ്ങളിൽ അടിയുറച്ച് നിന്നുകൊണ്ട് അതിൻ്റെ ആത്യന്തികമായ വിജയത്തിന് വേണ്ടി ജീവൻ പോലും കളയുവാൻ, സ്വന്തം സുഖഭോഗങ്ങളൊക്കെ ത്യജിക്കുവാൻ തയ്യാറായി പ്രവർത്തിച്ച, ഒരുപക്ഷെ ഇന്ന് നമ്മുടെ ചരിത്രത്തിലോ അല്ലെങ്കിൽ മുഖ്യധാരയിലൊക്കെ വരാത്ത ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരും അതിൻ്റെ പ്രവർത്തകരുമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
നമ്മൾ ഇന്നത്തെ അടുത്ത സെഗ്മെൻറ്റിൽ നമ്മൾ അത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാലത്ത് വളരെയേറെ സജീവമായി EMSനോടൊപ്പം തന്നെയൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി ഒരു പ്രമുഖ പങ്ക് വഹിച്ച ഒരു ത്യാഗോജ്വലനായ ഒരു നേതാവിനെ നമ്മൾ സ്മരിക്കുകയാണ്.
ഇപ്പോൾ ഈ കമ്മ്യൂണിസത്തിൻ്റെ കൂടുതൽ കാര്യങ്ങളും കൂടുതൽ ഇതും നമുക്ക് കാണാൻ സാധിക്കും കണ്ണൂരിലൊക്കെ. കണ്ണൂരിൻ്റെ അഭിമാനമായിട്ടുള്ള ശ്രീ NC ശേഖറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇടയത്ത് ജാനകിയമ്മ അവർ 90-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ ശരിക്കും ജന്മദിന ആശംസകൾ ഞങ്ങൾ നേരുകയാണ്. ജാനകിയമ്മ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. അവരോടൊപ്പം തന്നെ കൊച്ചുമക്കളും മക്കളും ഒക്കെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. എന്തായാലും നമുക്കതൊരു ഫീച്ചർ രൂപത്തിൽ ശുഭദിനത്തിലെ അടുത്ത സെഗ്മെൻറ്റായ സസ്നേഹം സാദരത്തിലൂടെ കാണാം.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മറക്കാനാവാത്ത ഒരമ്മ, ശ്രീമതി edayath JANAKI SEKHAR. ഈ ദിവസം ഈ അമ്മ നവതിയുടെ നിറവിലാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ബീജാവാപം ചെയ്യാൻ മുൻനിരയിലുണ്ടായിരുന്ന സഖാവ് NC ശേഖറിൻ്റെ പ്രിയപത്നി ഈ 90-ാം വയസ്സിലും നവോന്മേഷത്തോടെ തൻ്റെ തിളങ്ങുന്ന ഓർമ്മകളുമായി നമുക്ക് മുന്നിലിരിക്കുന്നു. ഈ അമ്മയെക്കുറിച്ച് മക്കൾക്കും കൊച്ചുമക്കൾക്കും ബന്ധുജനങ്ങൾക്കുമൊക്കെ പറയാനേറെയുണ്ട്.
ഞങ്ങളുടെ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയേറെ പറയാനുണ്ട്.
6 വയസ്സിൽ എൻ്റെ അച്ഛനെ കാണുന്നതുവരെ എന്നെ വളർത്തിയത് എൻ്റെ അമ്മയാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആദ്യ സർക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചപ്പോൾ ഒളിവിൽ പോയ അച്ഛനെ ഞാൻ കാണുന്നത് 6 വർഷങ്ങൾക്ക് ശേഷം കോഴിക്കോട് ദേശാഭിമാനിയിൽ വെച്ചായിരുന്നു. അതിനുശേഷവും അമ്മ എവിടെയൊക്കെ പാർട്ടി മീറ്റിങ്ങുകൾക്ക് പോകുന്നുണ്ടോ അവിടെയൊക്കെ എന്നെയും കൊണ്ട് പോകുമായിരുന്നു. അമ്മ മഹിളാ സമാജത്തിൻ്റെ സജീവ പ്രവർത്തകയായി കഴിയുന്നൊരു കാലഘട്ടമായിരുന്നു അത്. ശ്രീനാരായണ പാർക്കിൽ നടക്കുന്ന യോഗത്തിലും പോലീസ് മൈതാനത്ത് നടക്കുന്ന യോഗത്തിലുമൊക്കെ പോകുമ്പോൾ കൂടെ ഞാനും ഉണ്ടായിരുന്നു. അതിനുശേഷം അച്ഛൻ പാർലമെൻറ്റിലേക്ക് പോയപ്പോൾ അപ്പോഴും അമ്മ തന്നെയായിരുന്നു ഞങ്ങളെ നോക്കി വളർത്തിയിരുന്നത്. ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം അമ്മയോടൊത്ത് കഴിഞ്ഞ് വിദേശത്ത് ജോലിക്ക് വന്നിട്ടും നിരന്തരം നാട്ടിൽ പോകുന്നത് കൊണ്ട് അമ്മയുമായിട്ടുള്ള ബന്ധം വളരെ നന്നായിട്ട് തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ചെറുപ്പത്തിൽ വളരെയേറെ വികൃതിത്തരം ഞാൻ കാണിച്ചിട്ടുണ്ട്. അന്ന് വീട്ടിലുണ്ടായിരുന്ന ചാരുകസേരയിൽ അമ്മ ഇരിക്കാൻ വരുമ്പോൾ ആ കസേര തുണിയുടെ വടി ഊരിയിട്ടിട്ട് അമ്മ താഴെ വീഴുന്നത് കണ്ട് രസിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ അന്നത്തെ ഒരു ബാലചാബല്യമായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ. ആ വടിയെടുത്ത് എൻ്റെ പിന്നാലെ ഓടിയ അമ്മയുടെ ചിത്രം ഇന്നും എൻ്റെ മനസ്സിൽ തെളിയുന്നു. 86-ൽ എൻ്റെ അനുജൻ മരിച്ചു. അതിൻ്റെ പിന്നാലെ 6 മാസം കഴിഞ്ഞപ്പോഴാണ് അച്ഛനും മരിച്ചത്. ആ 2 വേർപാടുകൾ അമ്മയെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. എങ്കിലും അമ്മ ഇന്നും ആരോഗ്യവതിയായി കഴിയുകയാണ്. ഇടയ്ക്കൊരു ചെറിയൊരു സ്ട്രോക്കിന് വന്നെങ്കിലും പക്ഷെ അതെല്ലാം അതിജീവിച്ചുകൊണ്ട് അമ്മ ഞങ്ങളോടൊപ്പം ഇന്നും കഴിയുന്നു. 90 വയസ്സ് തികയുന്ന അമ്മയ്ക്ക് ആയുരാരോഗ്യങ്ങൾ നേരാൻ മാത്രമേ ഇത്തരുണത്തിൽ എനിക്ക് സാധിക്കുകയുള്ളൂ.
ദേഹാസ്വാസ്ഥ്യങ്ങൾ ഏറെയുണ്ടെങ്കിലും പഴയ ദൃശ്യങ്ങൾ തെളിയുമ്പോൾ ഓർമ്മകൾ ഉണരുന്നുണ്ട് ഈ അമ്മയുടെ മനസ്സിൽ. NC Shekhar നയിച്ച ഒരു വിപ്ലവകാലം ഹൃദയത്തിൽ ഓളങ്ങൾ നിറയ്ക്കുന്നുണ്ട്.
NCയോടൊപ്പം ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രം താണ്ടിയ ഈ അമ്മ പുതുതലമുറയുടെ സംശയങ്ങൾക്ക് മുന്നിൽ ഇടറി മുറിഞ്ഞ ശബ്ദത്തിലാണെങ്കിലും മനസ്സിൻ്റെ വാതിലുകൾ അല്പനേരം തുറന്നിടുന്നു.
NCയുടെ കൂടെയുള്ള ജീവിതത്തിൻ്റെ ആ ഓർമ്മകളൊന്ന് പറയാം. പഴയ കാലത്തെ
ഇങ്ങോട്ട് ചോദിക്കുക.
NCയെ കണ്ടുമുട്ടുന്നത് എപ്പോഴാണ്? അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവായിട്ട് കേരളം മുഴുവൻ അറിയപ്പെടുന്ന ആളായിരുന്നല്ലോ.
അതെ,
എങ്ങനെയായിരുന്നു വ്യക്തി എന്ന നിലയിൽ NCയുടെ ജീവിതം?
എൻ ചേച്ചി കണ്ടുമുട്ടുന്നത് കോമൺവെൽത്ത് സമ്മേളനം മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ
എവിടെ?
കോമൺവെൽത്ത് കമ്പനിയില്ലേ, കമ്പനിയിൽ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു.
ആ ആ അത് ശരി. ആ,
അപ്പോഴാണ് കണ്ടുമുട്ടിയത്.
കോമൺവെൽത്ത് കമ്പനി.
ആ, പിന്നെ എൻ്റെ അമ്മാമ്മയെ പാർട്ടി പ്രവർത്തകനാണ്. അങ്ങനെ അമ്മാമ്മൻ്റെ കൂടെ വരികയും പോവുകയും ചെയ്യും. ഭക്ഷണം കഴിക്കാൻ അന്ന് ഭക്ഷണമില്ലാണ്ട് ഒരണേ ഭക്ഷണത്തിന് ആ ഭക്ഷണം കഴിക്കാൻ നേതാക്കന്മാർ വരും. അങ്ങനെയാണ് കണ്ടുമുട്ടിയത്. കല്യാണം കഴിഞ്ഞ പാട് ഞങ്ങൾ പോയി അവിടെ. അവിടെ പോയപ്പോൾ അച്ഛന് അത്തരി ഇങ്ങനെ ഞാനൊരു ഈരോട് കുട്ടീനെ അന്ന് കല്യാണം കഴിക്കുന്നത്. അങ്ങനെ നീ ആര് കഴിച്ചാലും ഒരു പൊതേന്ന് കഴിച്ചാലും തരക്കേടില്ല, നീ കൂട്ടിയിട്ട് വരുത്തുന്നത്. അപ്പം നമ്മൾ പോയി. നമ്മൾ പോയിട്ട് എല്ലാവർക്കും സന്തോഷം തന്നെ. അച്ഛൻ്റെ വലിയ ഇഷ്ടമാണ്. അച്ഛനാത്ത അധികാരിയാണ്, വലിയ ഇഷ്ടമാണ് എന്നാ.
വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു?
വീട്ടിലും നല്ല ചിട്ടിയാണ്, വലിയ ചിട്ടിയാണ്.
ഈ സമരത്തിലും ജയിലിലും ഒക്കെ ആയിരുന്നപ്പോ അമ്മ വേറെ ബുദ്ധിമുട്ടുണ്ട് വന്നിട്ടുണ്ടോ?
ഇല്ല, ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ 48-ലേ ബുദ്ധിമുട്ടിട്ടുള്ളൂ.
അതെന്താ,
48-ൽ ഭയങ്കര ഇതായിരുന്നു. 48-ലെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ അടിച്ചമർത്തുന്ന കാലമാണ്. കോൺഗ്രസ് കൽക്കത്തയിൽ നിന്നൊരു പ്രമേയം പാസ്സായി. അപ്പോൾ എല്ലാവരും ഒളിവിൽ പോയി. ഒളിവിൽ പോയതിന് ശേഷം നമ്മൾ ഈ സ്ഥലത്ത് അങ്ങ് ബേബി ബീച്ചിലാണ് താമസിച്ചത്. ആ ബേബി ബീച്ചിൽ നിന്ന് ബേബി ബീച്ചിൽ വലിയ വിഷമ. വീട് സൗകര്യമൊന്നുമില്ല, ചെറിയ ചെറ്റ കുടിലാണ്. ആ കുടിയിൽ നിന്ന് എനിക്ക് എഴുതാനും വായിക്കാനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥലത്ത് ഒരു വലിയ വീടെടുത്ത് 6 രൂപ വാടക എടുത്തിട്ട് ആടെയാണ് താമസിച്ചത്.
വാടകയായിരുന്നോ?
ആ, വാടക എടുത്തത്, വാടകയ്ക്ക് 6 രൂപ വാടകയ്ക്ക്.
NCയോടൊപ്പം വേറെ ആരൊക്കെ വരും? കൃഷ്ണപിള്ളയൊക്കെ വരുമോ?
കൃഷ്ണപിള്ള ഉണ്ടാവും, BP ചിറ്റനുണ്ടാവും.
അപ്പോൾ NC എപ്പോഴും രാവിലെ ഈ എല്ലാ സമയത്തും സമരത്തിലും നേതാക്കളോടൊപ്പം നയിക്കാനുമായിരിക്കുമല്ലോ.
ആ ആ എപ്പോൾ നേതാക്കളും നേതാക്കന്മാരും.
പിന്നെ തിരുവനന്തപുരത്തു നിന്നാണല്ലോ, ബാലരാമപുരത്തു നിന്ന് ഇങ്ങോട്ട് വരികയല്ലേ ചെയ്തത്.
അതെ,
അപ്പോൾ തിരുവനന്തപുരമായിട്ടുള്ള അവിടുത്തെ കുടുംബ ബന്ധമൊക്കെ അപ്പോഴും ഉണ്ടായിരുന്നോ?
ആ കുടുംബബന്ധമുണ്ട്.
ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമായെല്ലാം ഹൃദയബന്ധം സ്ഥാപിക്കാൻ ശ്രീമതി ജാനകി ശേഖറിന് കഴിഞ്ഞത് അവരുടെ ഗ്രാമീണ ലാളിത്യം കൊണ്ട് തന്നെ. നല്ലൊരു ആതിഥേയയായ ഈ അമ്മയുടെ വാത്സല്യം നുകരാനെത്തിയവരിൽ AKG, KP Gopalan, KPR, P Krishnapillai, TV Thomas, KR Gouriamma, Kanthalot Kunhambu, Rosamma Punnoose, Susheela Gopalan, EK Nayanar തുടങ്ങിയ എത്രയോ പേരെത്തി. മകൻ ശശിശേഖർ ആ കാലം ഓർത്തെടുക്കുന്നു.
അച്ഛന് ഞങ്ങൾ ഓർമ്മ വെച്ച കാലം മുതൽ അച്ഛൻ ആക്റ്റീവായിട്ട് പൊളിറ്റിക്സിൽ വളരെ കുറച്ച് കാലം ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ ഓർമ്മ നിൽക്കുന്നത് ഒരു 65, 65, 64, 65, 64-ൽ അച്ഛനെ കാണാൻ വേണ്ടി ജയിലിൽ പോയതായിട്ട് ഓർക്കുന്നുണ്ട്. അന്ന് കരുതൽ തടങ്കൽ ഇരിക്കുന്ന സമയത്ത് അമ്മ ഞങ്ങളെയൊക്കെ കൂട്ടിയിട്ട് ജയിലിൽ അച്ഛനെ കാണാൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊണ്ടുപോകാറുണ്ട്. അതുമുതലാണ് ഞങ്ങൾക്ക് ശരിക്കും ഒരു ഓർമ്മ വരുന്നത്, പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ വയസ്സ് അനുസരിച്ച്. അതിനുശേഷം അച്ഛൻ ആക്റ്റീവായിട്ട് പാർട്ടിയിൽ പ്രവർത്തനം ഒന്നും ഞങ്ങളധികം കണ്ടിട്ടില്ല. പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അച്ഛനെ കാണാറില്ല. രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ വരുന്നത് രാത്രി 1 മണിക്കും പിന്നെ വീണ്ടും. കാരണം അന്ന് അച്ഛൻ സ്റ്റഡി ക്ലാസ് വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻറ്റീരിയറിലൊക്കെ പോയിട്ട് സ്റ്റഡി ക്ലാസ് നടത്തുക, അതൊക്കെയായിരുന്നു അച്ഛൻ പാർട്ടി പ്രവർത്തനത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഞങ്ങൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ അന്ന് അച്ഛനെ കാണാൻ വളരെ വളരെ വിഷമമാണ്. ആഴ്ചക്കോ ഒരു മാസത്തിലൊരിക്കലെങ്കിലും അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. പക്ഷേ അമ്മയാണ് ഞങ്ങളുമായിട്ട് കൂടുതൽ ഞങ്ങളെ വളർത്തിക്കൊണ്ടുവന്നതും ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ അമ്മയാണ്. അമ്മയുടെ കൂടെ ഉണ്ടായത് അമ്മയുടെ ഗ്രാൻഡ് മദറാണ്. കാരണം അമ്മയുടെ അമ്മ അമ്മയെ പ്രസവിച്ച ഉടനെ മരണപ്പെട്ടുപോയി. അതിനുശേഷം അമ്മയുടെ അമ്മ, അത് ഞങ്ങളുടെ ഗ്രേറ്റ് ഗ്രാൻഡ് മദറാണ് ഞങ്ങളെയും അമ്മയും സംരക്ഷിച്ചതും. അച്ഛൻ്റെ ഒളിവ് കാലത്തൊക്കെ അമ്മയുടെ കൂടെ അമ്മക്ക് വേണ്ടി ഒരു സപ്പോർട്ടായിട്ട് അമ്മൂമ്മയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അമ്മയെ പ്രപ്പോസ് ചെയ്തതും അമ്മയുടെ അമ്മാവൻ ഇടയത്ത് രാഘവൻ അച്ഛനുമായിട്ട് ബന്ധപ്പെടുന്നതും അത് മുഖേന അമ്മയെ പരിചയപ്പെടുന്നതൊക്കെ അമ്മ പറഞ്ഞിട്ട് അറിയുന്നുണ്ട്.
അപ്പോൾ അന്ന് അച്ഛൻ തൊഴിലാളി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് യൂണിയൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അവിടെ കണ്ണൂർ ഒരു തിരുപ്പതി മില്ലെന്നും പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്. അവിടെ യൂണിയൻ പ്രവർത്തനത്തിന് അവിടെ വരാറുണ്ട്. അങ്ങനെയാണ് അച്ഛൻ അമ്മയുടെ അമ്മാവൻ പരിചയപ്പെടുന്നത്. കാരണം അമ്മയുടെ അമ്മാവനോട് ജോലി ചെയ്യുന്നതായിരുന്നു. അങ്ങനെയാണ് അമ്മയായിട്ട് പരിചയപ്പെടുന്നത്. അങ്ങനെ അമ്മയെ കണ്ടു, പിന്നെ അമ്മയെ പ്രപ്പോസ് ചെയ്യുന്നതൊക്കെ അമ്മ പറഞ്ഞറിഞ്ഞതുണ്ട്. അത് അച്ഛൻ അച്ഛൻ്റെ ആത്മകഥയിലും അത് എഴുതിയിട്ടുണ്ട്.
കണ്ണൂർ കോമൺവെൽത്ത് തുണിമിൽ ഫാക്ടറിയിലെ ഒരു തൊഴിലാളിയും അവിടെ തൊഴിലാളി യൂണിയൻ ഉണ്ടായ കാലം മുതൽ അതിൻ്റെ സജീവ പ്രവർത്തകനുമായിരുന്നു സഖാവ് ഇടയത്ത് രാഘവൻ. കോമൺവെൽത്ത് തൊഴിലാളികളിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന കുശലന്മാരായ പ്രവർത്തകന്മാരായിരുന്നു സഖാക്കൾ കോട്ടായി മാധവനും വില്യംസ് ടെലക്സും VM മുകുന്ദനും മറ്റും. ഫാക്ടറി നിൽക്കുന്ന കണ്ണൂർ കന്റോൺമെന്റ് ബർണശ്ശേരി പ്രദേശത്തെ ചേരികളിൽ താമസിക്കുന്നവരായിരുന്നു തൊഴിലാളികൾ. ആദ്യത്തെ യൂണിയൻ പ്രസിഡന്റ് സഖാവ് KP ഗോപാലനും ഓഫീസ് സെക്രട്ടറി ഇടയത്ത് രാഘവനും. യൂണിയൻ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് മറ്റു തൊഴിലാളി കുടുംബങ്ങൾ എന്ന പോലെ രാഘവൻ്റെ കുടുംബവുമായും ഞാൻ പരിചയപ്പെടുന്നത്. ഓഫീസ് സെക്രട്ടറി എന്ന നിലയിൽ രാഘവൻ്റെ ഓലമേഞ്ഞ ഒറ്റമുറി കൂരയായിരുന്നു ഞങ്ങളുടെ പ്രവർത്തന സങ്കേതം. നെയ്യാൻ കിട്ടുന്നത് നല്ല പാവാണെങ്കിൽ രാഘവന് ആഴ്ചയിൽ 4 രൂപ കിട്ടും. 4 പേരുൾപ്പെട്ടതായിരുന്നു രാഘവൻ്റെ കുടുംബം. ഭാര്യയും ഭാഗിനേയിയും അമ്മയും. രാഘവൻ്റെ തുച്ഛമായ വരുമാനം കൊണ്ട് കഷ്ടിപിഷ്ടി കഴിഞ്ഞുകൂടുന്ന ആ കുടുംബത്തിലേക്കാണ് 1941-ലാണെന്നാണ് ഓർമ്മ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും വിട്ടയക്കപ്പെട്ട രോഗിയായ ഞാൻ നേരെ കടന്നു ചെന്നത്. രക്തപാതത്തിന് കഷായം കുടിച്ച് അവിടെ കുറേ നാൾ താമസിക്കേണ്ടിയും വന്നു. സ്വന്തം അമ്മയും പെങ്ങളും മരുമകളും കാണിക്കുന്ന ഉത്കണ്ഠയോടും സ്നേഹവായ്പോടും കൂടി അവരെന്നെ ശുശ്രൂഷിച്ചു. ആയിടയ്ക്ക് ഒരു നാൾ ഞാൻ എല്ലാ ധൈര്യവും സംഭരിച്ച് പല നാളുകളായി മനസ്സിൽ ഉരുക്കഴിച്ചു വെച്ചിരുന്ന ഒരു വാചകം അമ്മയും അമ്മായിയും അടുത്തില്ലാത്ത തക്കം നോക്കി ജാനകിയുടെ മുമ്പിൽ അവതരിപ്പിച്ചു. സിനിമയിലെന്ന പോലെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ കാര്യം? ജാനുവിനെ വിവാഹം കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, സമ്മതമാണോ? അമ്മാവന് ഇഷ്ടമാണെങ്കിൽ എനിക്കും ഇഷ്ടമാണ്. അമ്മാവന്, അതായത് രാഘവനുമായി ആലോചിച്ചു, സമ്മതിച്ചു. സഹപ്രവർത്തകരും സന്തോഷിച്ചു. എതിർപ്പുണ്ടായത് പ്രതീക്ഷിക്കാത്ത മറ്റൊരിടത്തു നിന്നായിരുന്നു. ജാനുവിൻ്റെ അച്ഛനും ബന്ധുക്കളും വിവാഹബന്ധത്തിനെതിരായിരുന്നു. അച്ഛൻ്റെ ആദ്യ വിവാഹത്തിലെ മകളായിരുന്നു ജാനകി. ജാനകിക്ക് 2 വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. അമ്മാവൻ എടുത്തു വളർത്താനിടയായത് അങ്ങനെയാണ്. രാഘവന്റെ കൂടെ താമസിക്കുന്ന അമ്മയെ ജാനുവും അമ്മയെന്ന് വിളിച്ചു പോന്നു. അതിനിടെ രാഘവൻ രോഗാതുരനായി കിടപ്പായി. ഒരു തീരുമാനമെടുക്കാനാവാതെ സഖാവ് വിഷമിച്ചു. ജാനകിയുടെ പിതാവിൻ്റെ വിമ്മിട്ടം എവിടെയോ ഉള്ള ഒരു നായർക്ക് ജാതിയിൽ താഴ്ന്ന ഒരു തീയത്തി പെണ്ണിനെ എങ്ങനെ പിടിച്ചു കൊടുക്കും എന്നതായിരുന്നു. കാലം അതായിരുന്നല്ലോ. ഏതായാലും ഞങ്ങളൊരു പോംവഴി കണ്ടെത്തി. പാർട്ടി ഓഫീസിൽ വെച്ച് വിവാഹം. കേരളീയനായിരുന്നു അതിന് പൗരോഹിത്യം വഹിച്ചത്. നേരത്തെ വിവാഹ രജിസ്ട്രാറെ സമീപിച്ചു. ഞാനും ജാനകിയും തമ്മിലുള്ള വിവാഹബന്ധം രജിസ്റ്റർ ചെയ്യാനും മറന്നിരുന്നില്ല. 1943 ജനുവരി 1-നായിരുന്നു ഞാനും ജാനകിയും തമ്മിലുള്ള വിവാഹം.
അതിനുശേഷം അന്ന് അമ്മയുടെ ഇടയത്ത് തറവാടെന്ന് പറഞ്ഞാൽ വലിയ പേര് കേട്ട തറവാടാണ് അവിടെ. അപ്പം അച്ഛൻ എൻ്റെ അമ്മ കല്യാണം കഴിച്ചപ്പോൾ എല്ലാ ഓൾമോസ്റ്റ് അമ്മയെ ഉപേക്ഷിച്ച പോലെയാണ്. അമ്മയും അമ്മമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ കാരണം അമ്മയുടെ അമ്മാവൻ മരണപ്പെട്ടു പോയി ഏർലിയസ്റ്റ്. പിന്നെ അച്ഛൻ്റെ പൊളിറ്റിക്കൽ സ്ട്രഗിളിൽ അമ്മക്ക് അനുഭവിക്കേണ്ട ദുരന്തമൊക്കെ അമ്മയും അമ്മമ്മയുമായിരുന്നു അത് അനുഭവിച്ചുകൊണ്ടിരുന്നത്. അമ്മ പറയാറുണ്ട്, അമ്മയെ ഇനീഷ്യൽ സ്റ്റേജിൽ കൽക്കട്ട തീസിസ്, കൽക്കട്ടയിൽ മീറ്റിങ്ങിന് അച്ഛൻ പോയി അവിടുന്ന് ഒളിവിൽ പോയതാണ് 1948. അതിനുശേഷം അച്ഛൻ ഒളിവിലായിരുന്നു, വളരെ കാലം ഒളിവിലായിരുന്നു. പക്ഷേ അച്ഛൻ ഒളിവിലായിരുന്നെങ്കിലും അച്ഛൻ്റെ എല്ലാ ഡ്രസ്സും ആഴ്ചയിൽ ഒരു പ്രാവശ്യം പാർട്ടി പ്രവർത്തക കേഡേഴ്സ് മുഖേന വീട്ടിൽ വരും. അമ്മ എല്ലാം അലക്കി ഇസ്തിരിയിട്ട്, കാരണം അച്ഛൻ അന്ന് വെള്ളയും വെള്ളയാണല്ലോ ധരിക്കുന്നത്. അപ്പോൾ അച്ഛൻ അതൊക്കെ ഇസ്തിരിയിട്ട് പോവും, അതൊക്കെ ഉണ്ട്. പക്ഷേ പോലീസുകാർ ഡെയിലി രാത്രി വന്ന് വളരെ ബുദ്ധിമുട്ടിക്കുന്നതൊക്കെ അച്ഛൻ അമ്മ പറഞ്ഞു ഓർക്കുന്നുണ്ട്. അത് പോലീസിൻ്റെ ശല്യം കാരണം ഓരോ വീടും മാറി. കാരണം ഞങ്ങൾ അമ്മ താമസിച്ചുകൊണ്ടിരുന്നത് ബേബി ബീച്ചിലെ വീട്ടിലായിരുന്നു, അവരെ തറവാടിൻ്റെ വീടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ബുദ്ധിമുട്ട് കാരണം കൊറ്റാളിയിലൊരു വീടെടുത്ത് അവിടെ താമസിച്ചു. അവിടെയും പോലീസുകാരും കോൺഗ്രസ്സുകാരും ഒരുമിച്ച് വന്ന് രാത്രി വന്ന് ബുദ്ധിമുട്ട് ഉണ്ടാകാനും വളരെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു അമ്മ പറഞ്ഞു. അതൊക്കെ സഹിക്കാതെ ഓരോ വീടും മാറി മാറി കോഴിക്കോടും അതിനുശേഷം അച്ഛൻ എൻ്റെ നേറ്റീവ് പ്ലേസ്, അതായത് തിരുവനന്തപുരത്തേക്ക് പോകാൻ ശ്രമിച്ചതും ഇതൊക്കെ അമ്മ പറഞ്ഞു ഓർക്കുന്നുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കിയത്തോളം അമ്മ പാർട്ടി പിളരുന്നതിന് മുമ്പേ വളരെ ആക്റ്റീവായിരുന്നു അച്ഛൻ്റെ കൂടെ. പാർട്ടിയിലെ സമ്മേളനത്തിനും മഹിളാ രംഗത്തും ഒക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചതായിരുന്നു അമ്മ. അത് കഴിഞ്ഞ് അച്ഛന് വേണ്ടി എല്ലാ സപ്പോർട്ടും പാർട്ടിക്ക് അകത്തും വീട്ടുമായിട്ടുള്ള അച്ഛൻ അമ്മ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അന്ന് ഒരു സമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമ്മേളനത്തിൽ നേതാക്കന്മാരൊക്കെ വരുന്നത് മറ്റുള്ള ലോക്കൽ സഖാക്കളെ വീട്ടിലാണല്ലോ താമസിക്കുന്നത്. അപ്പം അവർക്ക് വേണ്ട സൗകര്യവും അവരെ താമസിപ്പിക്കാനും അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനൊക്കെ അമ്മ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ആ അമ്മയുടെ ആ ഇൻവോൾവ്മെൻറ്റിൽ അമ്മക്ക് അമ്മയുടേതായ ഒരു വ്യക്തിത്വം പാർട്ടിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. കാരണം അത് ഞങ്ങൾ പിന്നീട് കണ്ടിട്ടുണ്ട്. കാരണം ഞങ്ങൾ അഴീക്കോടൻ രാഘവൻ അമ്മയ്ക്ക് ഓപ്പറേഷനായപ്പം ജയിലിലായിരുന്നു അച്ഛൻ്റെ കൂടെ, കരുതൽ തടങ്കൽ ഇതായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഓപ്പറേഷൻ വന്നപ്പം അവരും പെരോളിലിറങ്ങിയിട്ടുണ്ടായിരുന്നു, എൻ്റെ സിസ്റ്ററാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പല സഹാക്കളും, KPR Gopalan, പിന്നെ KP Gopalan, പല നേതാക്കന്മാരും. KP Gopalan അന്ന് പിളർന്ന് പിന്നെ CP, പക്ഷേ അവരൊക്കെ ഞങ്ങൾ ഓർക്കുന്നുണ്ട്. പല ഈ AKG വീട്ടിൽ വരുന്നതും അമ്മയുടെ അടുത്ത് നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്നതൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. AKG പലപ്പോഴും മീറ്റിങ്ങിൽ വന്ന എന്തെങ്കിലും EMSുമായിട്ട് എന്തെങ്കിലും വഴക്കുകൂടി അച്ഛൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അത് AKG വീട്ടിൽ വരുന്നതും അച്ഛൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുന്നതും അമ്മയോട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുന്നതൊക്കെ ഞങ്ങൾ ഓർക്കുന്നുണ്ടത്. അതിപ്പം അമ്മയ്ക്ക് വളരെ പിന്നെ മാത്രമല്ല ഈ ദിസ് അമ്മയുടെ കൂടെ ജോലി മഹിളാ രംഗത്ത് പ്രവർത്തിച്ച ശ്രീദേവി ടീച്ചർ, കാന്തലോട്ട് കുഞ്ഞമ്മയുടെയൊക്കെ വീട്ടിലുള്ള ശ്രീദേവി ടീച്ചറും പല റോസമ്മ പുന്നൂസ് ഇന്നും വീട്ടിൽ വരുന്നു അമ്മയെ അന്വേഷിച്ച്. അപ്പോൾ ആ ഒരു വ്യക്തിത്വം അമ്മ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു പാർട്ടിയുടെ അകത്തും പാർട്ടിയുടെ പുറത്തുമായിട്ട്.
കുടുംബത്തെ വിശാലമായ ഈ ലോകത്തോട് സമന്വയിപ്പിച്ച ഈ പുണ്യവതിയിൽ നിന്ന് പുതിയ തലമുറ ഒട്ടേറെ പഠിച്ചെടുക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള സ്നേഹമാതൃത്വങ്ങൾ കാലിടറുന്ന ഈ കാലഘട്ടത്തിൻ്റെ മാതൃകയാവേണ്ടതുണ്ട്. കൊച്ചുമക്കളുടെ മനസ്സിലും വാത്സല്യ സ്വരൂപമായ അച്ചമ്മയായും അമ്മമ്മയായും മുത്തശ്ശിയായുമൊക്കെ ശ്രീമതി JANAKI SEKHAR തിളങ്ങി നിൽക്കുന്നു.
അച്ചമ്മേനെ പറ്റി ഓർക്കുമ്പം നല്ല ഒരു ഇതാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ ചെറുപ്പകാലം, അതായത് ഞാനും ഏട്ടനും മാത്രമുള്ള, ഞങ്ങൾ ചെറുതിൽ അമ്മയുടെ വീട്ടിലായിരുന്നു താമസം, ബേബി ബീച്ചിൽ. അവിടുന്ന് പൊടിക്കുണിൽ ആഴ്ചയിലൊരിക്കൽ ശനിയാഴ്ച മാത്രം ഓടിയെത്തുന്ന ഞങ്ങൾ ഇളയച്ചൻ വേണുവാപ്പൻ ഞങ്ങളെ സൈക്കിളിലിരുത്തി കൊണ്ടുവന്ന് അച്ചമ്മേൻ്റെ അടുത്ത് അച്ചമ്മ ഞങ്ങളെ കാത്തിരിക്കാറുണ്ട് എപ്പോഴും. കണ്ടി, നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ കണ്ടി, വാതിൽക്കൽ ഗേറ്റിൻ്റെ അടുത്ത് കണ്ടി കാത്തിരിക്കും അച്ചമ്മ. നമ്മളെത്തുമ്പോൾ ഉടനെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റ്, അതുപോലുള്ള നല്ല നല്ല സാധനങ്ങൾ, കുഴക്കട്ട, ഇതെല്ലാം സ്പെഷ്യലായിട്ട് അച്ചമ്മ ഉണ്ടാക്കി വെക്കാറുണ്ടായിരുന്നു. എന്ന് എല്ലാ ശനിയാഴ്ചയും ആകാൻ ഞങ്ങൾ കാത്തിരിക്കും. കാരണം ഒന്ന് വെച്ചാൽ സൈക്കിളിൽ ടൗണിൻ്റെ നടുവിലൂടെ ഇളയച്ചൻ ഞങ്ങളെ സൈക്കിളിലിരുത്തി കൊണ്ടുപോകുന്നത്, പോലീസിനെ കാണുമ്പോൾ ഇറങ്ങി തള്ളുന്നതും, ഞാൻ ചെറുപ്പമായപ്പോൾ എനിക്കെപ്പോഴും സൈക്കിളിൽ തന്നെ ഇരിക്കുക, ഏട്ടനും ഇളയച്ചനും എപ്പോഴും നടക്കും. അങ്ങനെയുള്ള ഇതും അവിടെ എത്തുമ്പം അച്ചാച്ചനും അച്ചമ്മയും കാത്തിരിക്കുന്നതും, അവിടെ പിന്നെ അവിടെ എത്തിയ പിന്നെ കഥകളായി കാര്യങ്ങളായി ഇങ്ങനെ ഓരോ ഇതിലായിട്ട് ഞങ്ങളിങ്ങനെ നല്ല സുഖമായിരുന്നു. അന്നത്തെ ഓടിട്ട വീടും നല്ല ഇന്നത്തെ പോലെ ടെറസിട്ട വീടും ചൂടും ഒന്നുമില്ല. കുറേ മരങ്ങളും ചെടികളും കയ്യമ്മാവുകളും, കയ്യമ്മാവിൻ്റെ ഇടയിൽ അച്ചമ്മയുടെ കൂടെ അണ്ടി ഉറക്കാൻ പോകലും, അങ്ങനെയുള്ള നല്ല നല്ല കുട്ടിക്കാലങ്ങൾ ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്.
അച്ഛമ്മയുടെ പിന്നെ ഇരുന്ന് രാത്രി അച്ഛമ്മയോട് കിടക്കുമ്പം അച്ഛമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ കുത്തി കുത്തി ഓരോ കാര്യങ്ങൾ ചോദിക്കും. അപ്പം അച്ഛമ്മ പഴയ കഷ്ടപ്പാടുകളെപ്പറ്റി കുറേ കാര്യങ്ങൾ പറയും. അച്ചാച്ചൻ ജയിലിലുണ്ടായതും അച്ഛനെയും അനിയന്മാരെയും കൊണ്ട് അച്ഛമ്മ പല സ്ഥലത്ത് പോയതും ഫറൂഖിൽ താമസിച്ച കഥയും അതുപോലെ തന്നെ താഴെച്ചൊവ്വയിൽ താമസിച്ച കഥ, ഇങ്ങനെ പല കഥകൾ പറയും. ഇപ്പം അച്ഛമ്മേനെ പറ്റി ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമുണ്ട്. കാരണം അച്ഛമ്മയുടെ നാലാം തലമുറ എൻ്റെ മകൻ വന്നു നിൽക്കുന്ന ഈ കാലത്ത് ഇപ്പോഴും ആ 90-ാം വയസ്സിൽ എന്നെയും ഞാൻ നാട്ടിൽ പോയാൽ എന്നോടുള്ള സ്നേഹവും എൻ്റെ മക്കളോടുള്ള സ്നേഹവും, ഇപ്പം അച്ഛമ്മക്ക് ഒരു ഭാഗം ശരിക്കും പറഞ്ഞാൽ ശരിക്കും പൂർണ്ണമായ ശക്തിയില്ല ഒരു വലതുവശം. എന്നാൽ പോലും കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പം എൻ്റെ മോളെ പുണരാനുള്ള ഒരു ആകാംക്ഷയും അവളെ കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷവും എല്ലാം എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. ആ അച്ഛമ്മയെ പറ്റി ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കാരണം ഇന്ന് കഷ്ടപ്പാടുകൾ കൊണ്ട് ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്ന കാലം, അന്ന് അച്ഛമ്മ ഇത്രയും കഷ്ടപ്പെട്ട് അച്ചാച്ചൻ ജയിലുള്ളപ്പം ഒരു ബുദ്ധിമുട്ടും പോലും ആരും അറിയിക്കാതെ മക്കളെയും കൊണ്ട് പല സ്ഥലത്ത് അങ്ങനെ എല്ലാവരെയും വളർത്തിയെടുത്ത് എനിക്കിന്ന് 5-6 ഇളയച്ചന്മാർ, ഞങ്ങളെ സ്നേഹിക്കുന്ന കുറേ ഇളയച്ചന്മാർ, അങ്ങനെ ഞങ്ങൾക്കൊരു സൗഭാഗ്യം തന്നെ നൽകിയത് എൻ്റെ അച്ഛമ്മയാണ്. അങ്ങനെ ഒരു അച്ഛമ്മയുടെ പൗത്രനായിട്ട് ജനിക്കാൻ പറ്റിയാൽ അഭിമാനമുണ്ട്.
ഒരു വീടിനായാലും നാടിനായാലും കൂട്ടായ്മയുടെ സൗന്ദര്യമൊരുക്കുന്നത് അമ്മ എന്ന ശക്തി സ്വരൂപമാണ്. അമ്മയുടെ സ്നേഹത്തണലിലും സ്നേഹത്തണുപ്പിലും നമ്മൾ നമ്മെ തിരിച്ചറിയുന്നു. തിരിച്ചറിവുകളിലൂടെ ഒന്നു ചേരുന്നു, ഒന്നു ചേർന്ന് ഉണരുന്നു. അമ്മ താങ്കൾക്കാരാണ് എന്ന ചോദ്യത്തിന് മുന്നിൽ മകൻ ശശിശേഖർ ഒരു നിമിഷം വികാരവിവശതയാൽ വാക്കുകൾ മറന്നുപോകുന്നു.
അമ്മയാണ് ഞങ്ങളെയൊക്കെ ഒത്തൊരുമിച്ച്. I become emotional. ഞങ്ങളുടെ കുടുംബ പാരമ്പര്യമാണ്. അമ്മ കുടുംബത്തെ മാത്രമല്ല, കുടുംബത്തിന് പുറമേയും പാർട്ടി സഖാക്കളും ബന്ധുക്കളെയും അയൽവാസികളെയും വളരെയധികം സ്നേഹിച്ചു ആണ് അമ്മയുടെ ജീവിതം. അമ്മക്ക് ഞങ്ങൾ മാത്രമല്ല മക്കൾ, അമ്മക്ക് ധാരാളം മക്കളുണ്ട്. അമ്മയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നും അമ്മയെ കാണാൻ എപ്പോഴും ആൾക്കാരുകളുണ്ടാവും വീട്ടിൽ. ഞങ്ങളൊക്കെ വീക്കെൻഡിനൊക്കെ അമ്മയെ കാണാൻ പോയി കഴിഞ്ഞാൽ ധാരാളം ആൾക്കാർ അമ്മയെ കാണാൻ ഇന്നും വരുന്നു. കാരണം അമ്മയോടുള്ള ആ സ്നേഹവാത്സല്യം, അമ്മയുടെ ആ അമ്മ അവർക്ക് കൊടുത്ത സ്നേഹത്തിൻ്റെ പ്രതിഫലമായിട്ട് ഞങ്ങളിന്ന് കാണുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഒരുമിച്ച് എവിടെയായാലും അമ്മയെ കാണാനും എല്ലാവരും ഒത്തുചേരുന്നതും. ഇപ്പോഴും വർഷങ്ങളിൽ അറ്റ്ലീസ്റ്റ് 3-4 പ്രാവശ്യം ഞങ്ങൾ ഒത്തുചേരും അമ്മയുടെ കൂടെ.
ഡെയിലി അമ്മയെ ഫോൺ ചെയ്ത് വിളിച്ച് സംസാരിക്കും. അമ്മയുടെ അടുത്ത് അകന്ന് ജീവിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ ഡെയിലി അമ്മയുമായിട്ട് ബന്ധമുണ്ട്. അതുമാത്രമല്ല, ഞങ്ങളെ മക്കളും അമ്മമ്മയുമായിട്ട് വളരെ സ്നേഹപൂർവ്വം അവരുമായിട്ട് കളിക്കും, അവരുടെ കൂടെ എപ്പോഴും വന്ന് താമസിക്കാനും അമ്മയുടെ ആ പാമ്പറിങ് എൻജോയ് ചെയ്യാനുള്ള താല്പര്യം എല്ലാ മക്കളും വളരെ ആയിട്ട് അവർക്കൊരു വളരെ പാഷനേറ്റായിട്ട് അമ്മയോട് താമസിക്കാനും. ഇൻഫാക്റ്റ് എൻ്റെ മകനും വീക്കെൻഡിനും കോളേജിൽ നിന്ന് വല്ല ഹോളിഡേ ഉണ്ടെങ്കിലും ഉടനെ അമ്മമ്മയുടെ അടുത്ത് ഓടി അമ്മയുടെ അടുത്ത് വന്ന് ഒരാഴ്ച താമസിച്ച് അല്ല, അത് ആ ഒരു പാരമ്പര്യം ഞങ്ങളത് ഇന്നും തുടർന്ന് വരുന്നുണ്ട്.
ഇന്ന് കണ്ണൂർ പൊടിക്കുണ്ടിലെ വീട്ടിൽ അമ്മ എല്ലാവർക്കും സ്നേഹവും സാന്ത്വനവുമേകുന്ന ഒരു വടവൃക്ഷം പോലെ. മക്കൾക്കും ബന്ധുജനങ്ങൾക്കും പുറമെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പലരും ഈ വീട്ടിൽ അമ്മയെ തേടിയെത്തുന്നു. 2 വർഷം മുമ്പ് പ്രീതമൻ്റെ ഓർമ്മയ്ക്കായി ആരംഭിച്ച NC Shekhar അവാർഡിൻ്റെ മുൻനിരയിൽ ശ്രീമതി ജാനകി ശേഖർ സജീവമായുണ്ട്. പയ്യാമ്പലത്ത് ഓരോ വർഷവും NCയുടെ ഓർമ്മകളുടെ കടൽക്കാറ്റ് വീശുമ്പോൾ കുടുംബാംഗങ്ങളെല്ലാം അമ്മയോടൊപ്പം ഒത്തുചേരുന്നു. നവതിയുടെ നിറവിൽ ഈ 90-ാം പിറന്നാൾ ദിനത്തിൽ ഈ അമ്മയ്ക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഓർമ്മത്തേരിൽ ഇനിയുമേറെ കാലം യാത്ര ചെയ്യാനുള്ള സ്ഥൈര്യവും നമുക്ക് നേരാം.
ശുഭദിനം.